ഇന്നതേ ഒരു കുഞ്ഞു പുഴുവിനെ ഉണ്ടാക്കിയാലോ? ബാ വീട്ടിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നമുക്ക് പച്ച കളറൊക്കെ കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഒന്ന് ഇതേ രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കണേ. ഇലക്കൊരു ഒറിജിനാലിറ്റി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യണേ. ഇനി നമുക്ക് സ്കെച്ചും കൊണ്ടൊന്ന് വരച്ചു കൊടുക്കാം. പിന്നെ എല്ലാവരും വെക്കേഷൻ എങ്ങനെ വന്നു? അടിപൊളിയാണോ? അപ്പോൾ ക്രാഫ്റ്റ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. ഇനി നെക്സ്റ്റ് എന്താ ക്രാഫ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി പേപ്പർ സ്ട്രോ എടുക്കുക, എന്നിട്ട് കളർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പേപ്പർ ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പൊക്കത്ത് കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ദേ ഇതേ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റത്തെ പരിപാടി പുഴുവിനെ ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, ഇതേ രീതിയിൽ റോൾ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വീഡിയോ കാണുന്ന പോലെ ഇതേ രീതിയിലൊന്ന് ചെയ്യണേ. അപ്പോൾ നമുക്കൊരു പുഴുവിൻ്റെ ഷേപ്പൊക്കെ കിട്ടും. ഇനി നമുക്ക് സ്കെച്ച് പെന്നും കൊണ്ടൊന്ന് പുഴുവിനൊന്ന് വരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പുഴു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമുക്ക് ഉണ്ടാക്കി വെച്ച പുഴു ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ ഒട്ടിക്കണം കേട്ടോ. ഫൈനലി നമ്മുടെ പുഴു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.